ഹലോ ഗൈസ്, ഉച്ചയ്ക്ക് ശേഷം ഞാനും ബോബിയും ബേബിയും കൂടി ദേ ഒന്ന് കൽപ്പറ്റ വരെ ഒന്ന് പോവാട്ടോ. പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു ആനക്കൂട്ടത്തെയും കണ്ട്. ആ ആനക്കൂട്ടാണെങ്കിൽ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന കാഴ്ചയാണ്. ഞങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു ആനക്കൂട്ടം. ഞങ്ങൾ കുറച്ച് മാറിക്കഴിഞ്ഞപ്പോൾ ആനക്കൂട്ടം ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. ഉച്ച ടൈമിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് തന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. പിന്നെ നേരെ പോയി ഹോട്ടലിൽ കയറിയിട്ട് ബിരിയാണി കഴിച്ചു കേട്ടോ. ബോബിക്കുട്ടിയാണെങ്കിൽ അച്ഛാ എനിക്കെന്റെ ബിരിയാണിയുടെ പങ്കിങ് പോരട്ടെ എന്ന്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയുടെ ദഹനത്തിന് മുന്നേ തന്നെ ദേ കൽപ്പറ്റ എത്തി കേട്ടോ. ഞാൻ ഈ കൽപ്പറ്റക്ക് വരാനൊരു കാരണമുണ്ട്. ഓണത്തിന്റെ ഭാഗമായിട്ട് മെൻസിന്റെ ക്ലോത്തിങ് സ്റ്റോറായ അഡ്നോക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ അമ്പത് ശതമാനം ഓഫറും പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഷർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ലോണം ഒരുങ്ങാം ടു കെ ട്വന്റി ഫൈവ് ഓണത്തിനോടനുബന്ധിച്ചാണ് ഇങ്ങനൊരു ഓഫർ ഇവിടെ കൊടുക്കുന്നത്. അഡ്നോക്സ് ക്ലോത്തിങ്ങിന്റെ ബ്രാൻഡഡ് കമ്പനി നമ്മുടെ മലയാളികളിൽ അറിയാത്തവരായിട്ട് കുറവായിരിക്കും. ഈ അമ്പത് ശതമാനം ഓഫർ വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങൾ ഏതെടുക്കുന്ന ഡ്രസ്സിനും അമ്പത് ശതമാനം ഓഫറിൽ, അതായത് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ആ ഡ്രസ്സ് കിട്ടുന്നതായിരിക്കും. വയനാട്ടിൽ കൽപ്പറ്റ കൂടാതെ അഡ്നോക്സിന്റെ സ്റ്റോർ വരുന്നത് മാനന്തവാടി, പുൽപ്പള്ളി, അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി. ഓണത്തിന് സെലക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഷർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫൈവ് സ്ലീവിന്റെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ക്ലോത്തിന്റെ ഗുണനിലവാരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല മികച്ചത് എന്ന് തന്നെ പറയാം. ഇവിടുത്തെ ഓഫർ പോലെ തന്നെ നല്ലോണം ഞാനും ഒന്ന് ഒരുങ്ങിയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാലോ. ഈ കൽപ്പറ്റ സ്റ്റോറിന്റെ ലൊക്കേഷൻ വരുന്നത് ചുങ്കം ജംഗ്ഷനിലാട്ടോ. അങ്ങനെ ഞാനും വാങ്ങി ഒരു ഓണക്കോടി.